ലക്ഷക്കണക്കായി വരുന്ന പരിശുദ്ധമായ ഹാജിമാർ പവിത്രമാക്കപ്പെട്ട പരിശുദ്ധമായ അറഫ മൈതാനിയിൽ നിന്നുകൊണ്ട് കരയുകയാണ്.
കണക്കായി വരുന്ന പരിശുദ്ധമായ ഹാജിമാർ പവിത്രമാക്കപ്പെട്ട പരിശുദ്ധമായ അറഫാ മൈതാനിയിൽ നിന്നുകൊണ്ട് കരയുകയാണ്.
സാധുക്കളായ നമുക്കവിടെ എത്താൻ കഴിഞ്ഞില്ലല്ലോ.
സാധുക്കളായ നമുക്കവിടെ എത്താൻ കഴിഞ്ഞില്ലല്ലോ.
അള്ളാഹു നമുക്കെല്ലാവർക്കും ആ പുണ്യഭൂമിയിലെത്താൻ അവിടെ ചെന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് അല്ലാ പാപങ്ങൾ മുഴുവനും പൊറുക്കുന്ന പരിശുദ്ധമായ ആ അറഫ മൈതാനിയിൽ അള്ളാഹുവിനോട് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് ചോദിക്കാൻ അള്ളാഹു ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾക്കും അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമുക്കെല്ലാവർക്കും ആ പുണ്യഭൂമിയിലെത്താൻ അവിടെ ചെന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് അല്ലാ, പാപങ്ങൾ മുഴുവനും പൊറുക്കുന്ന പരിശുദ്ധമായ ആ അറഫാ മൈതാനിയിൽ അള്ളാഹുവിനോട് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് ചോദിക്കാൻ അള്ളാഹു ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾക്കും അള്ളാഹു തൗഫീഖ് തരട്ടെ.
മുഅ്മിനീങ്ങളെ, ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ നടക്കുമ്പോ എത്രയോ സമ്പത്തുകളാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്, എത്രയോ രൂപകളാണ് നഷ്ടപ്പെടുത്തുന്നത്.
മുഅ്മിനീങ്ങളെ, ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ നടക്കുമ്പോ എത്രയോ സമ്പത്തുകളാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്, എത്രയോ രൂപകളാണ് നഷ്ടപ്പെടുത്തുന്നത്.
വീട്ടിന്റെ അകത്തട്ടിലുള്ള കല്യാണങ്ങൾക്ക് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ പൊടിപൊടിക്കുമ്പോ അതിനെ നശിപ്പിച്ച് കളയുമ്പോ ഒരല്പമെങ്കിലും മാറ്റിവെച്ച് അല്ലാ പുണ്യമായ പരിശുദ്ധമായ കഅബാലയത്തിലേക്കും എത്തണമെന്ന് പറഞ്ഞു കൊതിച്ചവരുണ്ടോ?
വീട്ടിന്റെ അകത്തട്ടിലുള്ള കല്യാണങ്ങൾക്ക് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ പൊടിപിടിക്കുമ്പോ അതിനെ നശിപ്പിച്ച് കളയുമ്പോ ഒരല്പമെങ്കിലും മാറ്റിവെച്ച് അല്ലാ, പുണ്യമായ പരിശുദ്ധമായ കഅബാലയത്തിലേക്കും എത്തണമെന്ന് പറഞ്ഞു കൊതിച്ചവരുണ്ടോ?
എത്താൻ വേണ്ടിയിട്ട് മനസ്സ് കൊടുത്തവരുണ്ടോ?
എത്താൻ വേണ്ടിയിട്ട് മനസ്സ് കൊടുത്തവരുണ്ടോ?
ഇല്ലല്ലോ.
ഇല്ലല്ലോ.
വളരെ കുറവാണ്, വളരെ കുറവാണ്.
വളരെ കുറവാണ്, വളരെ കുറവാണ്.
അള്ളാഹു ഒരുപാട് അവസരം തന്നിട്ട് പോലും ഞാനിപ്പോഴൊന്നും വരുന്നില്ലെന്ന് പറഞ്ഞവര്, ഞാനിപ്പോഴൊന്നുമില്ലല്ലോ, ഇപ്പോഴൊന്നും ഞാൻ വരില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എത്ര ആളുകളാണ്.
അള്ളാഹു ഒരുപാട് അവസരം തന്നിട്ട് പോലും ഞാനിപ്പോഴൊന്നും വരുന്നില്ലെന്ന് പറഞ്ഞവര്, ഞാനിപ്പോഴൊന്നുമില്ലല്ലോ, ഇപ്പോഴൊന്നും ഞാൻ വരില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എത്ര ആളുകളാണ്.
മുഅ്മിനീങ്ങളെ, നമ്മൾ ചിന്തിക്കണം, അള്ളാഹു ഇനി ഒരവസരം തരുമോ എന്നറിയില്ല, ഇനി ഒരവസരം അള്ളാഹു തരുമോ എന്നറിയില്ലല്ലോ.
മുഅ്മിനീങ്ങളെ, നമ്മൾ ചിന്തിക്കണം, അള്ളാഹു ഇനി ഒരവസരം തരുമോ എന്നറിയില്ല, ഇനി ഒരവസരം അള്ളാഹു തരുമോ എന്നറിയില്ലല്ലോ.
അതുകൊണ്ട് കിട്ടുന്ന ഒരു സമയത്ത് ഉംറകൾ ചെയ്യണം.
അതുകൊണ്ട് കിട്ടുന്ന ഒരു സമയത്ത് ഉംറകൾ ചെയ്യണം.
ആരോഗ്യമുള്ള സമയത്ത് ഉംറകൾ ചെയ്തോ, പരിശുദ്ധമായ കഅബയുടെ കില്ല പിടിച്ചോ, അള്ളാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞോ.
ആരോഗ്യമുള്ള സമയത്ത് ഉംറകൾ ചെയ്തോ, പരിശുദ്ധമായ കഅബയുടെ കില്ല പിടിച്ചോ, അള്ളാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞോ.
അവിടെ വന്നിട്ട് റൂമുകളിൽ രോഗങ്ങളായി കിടക്കുന്നവരവസ്ഥയെ തൊട്ട് നിങ്ങൾ ദുആ ചെയ്തോ.
അവിടെ വന്നിട്ട് റൂമുകളിൽ രോഗങ്ങളായി കിടക്കുന്നവരവസ്ഥയെ തൊട്ട് നിങ്ങൾ ദുആ ചെയ്തോ.
ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് ചൊല്ലാനുള്ള പരിശുദ്ധമായ ദുആകളുണ്ട്, ഇന്ന് നമുക്ക് ചൊല്ലാനുള്ള ദുആകളുണ്ട്.
ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് ചൊല്ലാനുള്ള പരിശുദ്ധമായ ദുആകളുണ്ട്, ഇന്ന് നമുക്ക് ചൊല്ലാനുള്ള ദുആകളുണ്ട്.
അള്ളാഹു തആല വേണ്ടുന്ന കോലത്തിൽ പഠിക്കാൻ, അത് കേൾക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അല്ലാഹു തആല വേണ്ടുന്ന കോലത്തിൽ പഠിക്കാൻ, അത് കേൾക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
സഹോദരങ്ങളെ, ഇന്നത്തെ ഈ ഒരു ദിവസം, ഇന്നത്തെ ഈ ഒരു ദിവസം കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ടല്ലോ, കണ്ണുനീരിൽ കരയുന്നവരുണ്ടല്ലോ, പ്രയാസത്തോടെ വീട്ടിന്റെ ഉള്ളിൽ തന്റെ ഭർത്താവ് കൊണ്ടുവരുന്നതൊന്നും അത് ഒന്നിനും തികയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നവരുണ്ടല്ലോ.
സഹോദരങ്ങളെ, ഇന്നത്തെ ഈ ഒരു ദിവസം, ഇന്നത്തെ ഈ ഒരു ദിവസം കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ടല്ലോ, കണ്ണുനീരിൽ കരയുന്നവരുണ്ടല്ലോ, പ്രയാസത്തോടെ വീട്ടിന്റെ ഉള്ളിൽ തന്റെ ഭർത്താവ് കൊണ്ടുവരുന്നതൊന്നും അത് ഒന്നിനും തികയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നവരുണ്ടല്ലോ.
ഈ ഒരു ദുആ ചൊല്ലുമോ?
ഈ ഒരു ദുആ ചൊല്ലുമോ?
ഇന്നവിടന്ന് ഇശാഇന്റെ മുമ്പായി പതിനേഴ് തവണ ചൊല്ലാൻ നമ്മൾ മനസ്സ് കൊടുക്കണം.
ഇന്നവിടെ ഇശാഇന്റെ മുമ്പായി പതിനേഴ് തവണ ചൊല്ലാൻ നമ്മൾ മനസ്സ് കൊടുക്കണം.
പതിനേഴ് തവണ നല്ലതുപോലെ ചൊല്ലണം.
പതിനേഴ് തവണ നല്ലതുപോലെ ചൊല്ലാം.
ഈ ദുആ അറിയാത്തവരാരുമില്ല, ഈ ദുആ അറിയാത്തവരാരുമില്ല.
ഈ ദുആ അറിയാത്തവരാരുമില്ല, അറിയാത്തവരാരുമില്ല.
ഏതാണ് ദുആ എന്നറിയുമോ?
ഏതാണ് ദുആ എന്നറിയുമോ?
അല്ലാഹുമ്മ യാ ഗനിയ്യു യാ ഹമീദ്.
അല്ലാഹുമ്മ യാ ഗനിയ്യു യാ ഹമീദ്.
അള്ളാഹുവിനോട് പറയുമല്ലോ നമ്മൾ മഗ്രിബ് നിസ്കാരത്തില്, നിസ്കാരം കഴിഞ്ഞ പാടെ അല്ലാഹുമ്മ ലാ തഖ്തുൽനാ ബിഗളബിക് വലാ തുഹ്ലിക്നാ ബിഅദാബിക് വഅഫിനാ ഖബ്ല ദാലിക് അല്ലാഹുമ്മ ലാ തുആഖിദ്നാ ബിസൂഇ അഫ്ആലിനാ വലാ علينا من لا يرحمنا وكف أيدي الكافرين والمنافقين والظالمين أنا يا خفي الألطاف.
അള്ളാഹുവിനോട് പറയുമല്ലോ നമ്മൾ മഗ്രിബ് നിസ്കാരത്തില്, നിസ്കാരം കഴിഞ്ഞ പാടെ അല്ലാഹുമ്മ ലാ തഖ്തുൽനാ ബിഗളബിക് വലാ തുഹ്ലിക്നാ ബിഅദാബിക് വആഫിനാ ഖബ്ല ദാലിക് അല്ലാഹുമ്മ ലാ തുആഖിദ്നാ ബിസൂഇ അഫ്ആലിനാ വലാ
اللهم يا غني يا حميد يا مبدع يا معيد. اللهم يا غني يا غني يا مغني എന്ന് തുടങ്ങുന്ന ആ ദുആ, മഗ്‌രിബ് നിസ്കാരത്തിലുള്ള ആ ദുആ ഇന്ന് നിങ്ങളൊന്ന് ചൊല്ലിയാൽ നിങ്ങളുടെ കടങ്ങൾ മാറാൻ, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറാൻ, ഭർത്താവിന്റെ വഴികൾ നന്മയിലൂടെ തുറക്കാൻ അതൊരു കാരണമാണ്. അല്ലേ? നമ്മളൊക്കെ ചൊല്ലാറുണ്ടല്ലോ, അല്ലാഹുമ്മ യാ ഗനിയ്യു യാ ഹമീദ് യാ മുബ്ദിഉ യാ മുഈദ്, അല്ലേ?
നമ്മളൊക്കെ ചൊല്ലാറുണ്ടല്ലോ, അല്ലാഹുമ്മ യാ ഹമീദ് യാ മുബ്ദിഉ യാ മുഈദ്, അല്ലാഹുമ്മ യാ ഗനിയ്യു എന്നുള്ള ദിക്ർ, യാ മുബ്ദിഉ യാ മുഈദ്, ഈ ഒരു ദുആ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റാൻ ഒരു കാരണമാണ്.
അല്ലാഹുമ്മ യാ ഗനിയ്യു എന്നുള്ള ആ ദിക്ർ, യാ മുബ്ദിഉ യാ മുഈദ്, ഈ ഒരു ദുആ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റാൻ ഒരു കാരണമാണ്. ഇന്ന് ഏറ്റവും നല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം അറഫയുടെ നോമ്പ് പിടിക്കാൻ വേണ്ടി കാത്തുകൊണ്ടിരിക്കുന്നവരാണ്.
ഏറ്റവും നല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം അറഫയുടെ നോമ്പ് പിടിക്കാൻ വേണ്ടി കാത്തുകൊണ്ടിരിക്കുന്നവരാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അറഫയുടെ നോമ്പ് നോക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് തരട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അറഫയുടെ നോമ്പ് നോക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് തരട്ടെ.
ഞാൻ നോമ്പിന്റെ നിയ്യത്തിന്റെ ഇടയിലും ഓർമ്മപ്പെടുത്തുകയാണ്.
ഞാൻ നോമ്പിന്റെ നീയത്തിന്റെ ഇടയിലും ഓർമ്മപ്പെടുത്തുകയാണ്.
നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത യൗമി തർവീ സുന്നത യൗമി തർവിയതി ലില്ലാഹി തആല.
നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത യൗമി തർവീ സുന്നത യൗമി തർവിയതി ലില്ലാഹി തആല.
മനസ്സിലായില്ല? ഒന്നുകൂടെ പറയാം.
മനസ്സിലായില്ല? ഒന്നുകൂടെ പറയാം.
നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി യൗമി തർവിയതി ലില്ലാഹി തആല.
നവൈതു സൗമ ഗദിൻ അദാഇ സുന്നതി യൗമി തർവിയതി ലില്ലാഹി തആല.
രണ്ടാമത്, ഇനി അങ്ങനല്ലെങ്കിൽ നവൈതു സൗമ ഗദിൻ അൻ അദാഇ അൻ അദാഇ അറഫത സുന്നത്തി ലില്ലാഹി തആല.
രണ്ടാമത്, ഇനി അങ്ങനല്ലെങ്കിൽ നവൈതു സൗമ ഗദിൻ അൻ അദാഇ അദാഇ അറഫത സുന്നത്തി ലില്ലാഹി തആല.
ഒന്നുകിൽ അറഫയുടെ സുന്നത്തായ നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റുവീട്ടുന്നുവെന്ന് കരുതുക, അല്ലെങ്കിൽ യൗമുത്തർവിയയുടെ നോമ്പിനെ അള്ളാഹുവിന് വേണ്ടി നോറ്റുവീട്ടുന്നു എന്ന് കരുതുക.
ഒന്നുകിൽ അറഫയുടെ സുന്നത്തായ നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുന്നുവെന്ന് കരുതുക, അല്ലെങ്കിൽ യൗമു തർവിയുടെ നോമ്പിനെ അള്ളാഹുവിന് വേണ്ടി നോറ്റ് വീട്ടുന്നുവെന്ന് കരുതുക.
അങ്ങനെ നീയത്ത് വെച്ചുകൊണ്ട് ചൊല്ലി നമ്മൾ ആ നീയത്തിലൂടെ നാളെ നോമ്പ് നോറ്റാൽ അള്ളാന്റെ റസൂല് പറഞ്ഞ ഒരു വാക്കുണ്ട്, മുഅ്മിനേ അഹ്തസിബു, അള്ളാന്റെ റസൂല് പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നത് അവന്റെ സകലമാന പാപങ്ങളും മുൻകഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങളെ അള്ളാഹു പൊറുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്.
അങ്ങനെ നിയ്യത്ത് വെച്ചുകൊണ്ട് ചൊല്ലി നമ്മൾ ആ നിയ്യത്തിലൂടെ നാളെ നോമ്പ് നോറ്റാൽ അള്ളാന്റെ റസൂൽ പറഞ്ഞ ഒരു വാക്കുണ്ട്, മുഅ്മിനേ അഹ്തസിബു, അള്ളാന്റെ റസൂൽ പറയുന്നു ഞാൻ വിചാരിക്കുന്നത് സകലമാന പാപങ്ങളും മുൻകഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങളെ അള്ളാഹു പൊറുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്.
അത്രയും പോരിശയും
പോരിശയും
അത്രയും മഹത്വം നിറഞ്ഞ പരിശുദ്ധമായ ദുആയാണ്, നോമ്പാണ്.
അത്രയും മഹത്വം നിറഞ്ഞ പരിശുദ്ധമായ ദുആയാണ്, നോമ്പാണ്.
അതിനോടൊപ്പം നമ്മുടെ ഖലാ ആയ നോമ്പുകളെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം?
അതിനോടൊപ്പം നമ്മുടെ ഖളാആയ നോമ്പുകളെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം?
ഉൾപ്പെടുത്താം.
ഉൾപ്പെടുത്താം.
എന്നിട്ട് നിയ്യത്ത് വെച്ചുകൊണ്ട് നോമ്പ് നോറ്റാം.
എന്നിട്ട് നിയ്യത്ത് വെച്ചുകൊണ്ട് നോമ്പ് നോറ്റാം.
പരിശുദ്ധമായ അറഫ, അറഫ നോമ്പ് ജീവിതത്തിൽ ഒരുപാട് മാധുര്യം നമുക്ക് തരുന്നതാണ്.
പരിശുദ്ധമായ അറഫ, അറഫ നോമ്പ് ജീവിതത്തിൽ ഒരുപാട് മാധുര്യം നമുക്ക് തരുന്നതാണ്.
സിയാമു അറഫ, അറഫയിലെ നോമ്പിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാക്കെന്താണ്?
സിയാമു അറഫ, അറഫയിലെ നോമ്പിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കെന്താണ്?
അഹ്തസിബു അലല്ലാഹ്, ഞാൻ വിചാരിക്കുകയാണ്.
അഹ്തസിബു അലല്ലാഹ്, ഞാൻ വിചാരിക്കുകയാണ്.
നബി തങ്ങൾ പറയാണ്, ഞാൻ വിചാരിക്കുന്നുണ്ട് അയ്യുകഫിറ സനത്തൽ മാളിയ,
നബി തങ്ങൾ പറയാണ്, ഞാൻ വിചാരിക്കുന്നുണ്ട് അയ്യുകഫിറ സനത്തൽ മാളിയ, കഴിഞ്ഞുപോയ പാപങ്ങളെല്ലാം ഈ ഒരു നോമ്പോടുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പൊരുത്തപ്പെട്ടു തരും എന്ന് വിചാരിക്കുന്നുവെന്ന് അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കഴിഞ്ഞുപോയ പാപങ്ങളെയെല്ലാം ഈ ഒരു നോമ്പോടുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പൊരുത്തപ്പെട്ടു തരും എന്ന് വിചാരിക്കുന്നുവെന്ന് അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രവുമല്ല, അല്ലതീ ഖബ്ലഹു എന്ന് പറഞ്ഞാൽ നമ്മുടെ മുൻകഴിഞ്ഞു പോയ ചെറുപാപങ്ങൾ, ആ പാപങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമെന്നാണ്.
അത് മാത്രവുമല്ല, അല്ലദീ ഖബ്ലഹു എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞുപോയ ചെറുപാപങ്ങൾ, ആ പാപങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമെന്നാണ്.
മനുഷ്യരാണ് നമ്മൾ, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അറിഞ്ഞും അറിയാതെയും നമ്മുടെ ഇരു കൂട്ടരുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുണ്ട്.
മനുഷ്യരാണ് നമ്മൾ, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അറിഞ്ഞും അറിയാതെയും നമ്മുടെ ഇരു കൂട്ടരുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുണ്ട്.
അള്ളാഹു വലിയവനാണ്.
അള്ളാഹു വലിയവനാണ്.
അള്ളാഹുവിലേക്ക് മാപ്പ് ചോദിച്ചാൽ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കാത്തതായിട്ടൊന്നുമില്ല.
അള്ളാഹുവിലേക്ക് മാപ്പ് ചോദിച്ചാൽ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കാത്തതായിട്ടൊന്നുമില്ല.
ആളുകളെ കുറ്റവും ഫിത്നയും പറയുന്നത് ഒഴിച്ചാൽ അത് അള്ളാഹു സ്വീകരിക്കില്ല.
ആളുകളെ കുറ്റവും ഫിത്നയും പറയുന്നത് ഒഴിച്ചാൽ അത് അള്ളാഹു സ്വീകരിക്കില്ല.
അത് ഏതൊരു മനുഷ്യനെ പറ്റി പറഞ്ഞോ അത് ആ മനുഷ്യൻ തന്നെ പൊരുത്തപ്പെട്ടാൽ മാത്രമേ അള്ളാഹു സ്വീകരിക്കുള്ളൂ.
അതേതൊരു മനുഷ്യനെ പറ്റി പറഞ്ഞോ അത് ആ മനുഷ്യൻ തന്നെ പൊരുത്തപ്പെട്ടാൽ മാത്രമേ അള്ളാഹു സ്വീകരിക്കുള്ളൂ.
അല്ലാത്ത ബാക്കി എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് നമ്മൾ പശ്ചാത്തപിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്.
അല്ലാത്ത ബാക്കിയെല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്.
അപ്പൊ നമുക്ക് ചില സംശയങ്ങളുണ്ട്.
അപ്പൊ നമുക്ക് ചില സംശയങ്ങളുണ്ട്.
ഈ അറഫയുടെ നോമ്പിന്റെ നിയ്യത്ത് എങ്ങനെയാണ്?
അറഫയുടെ നോമ്പിന്റെ നിയ്യത്ത് എങ്ങനെയാണ്?
സുന്നത്താക്കപ്പെട്ട അറഫ നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റുവീട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിയ്യത്ത് വെക്കുക.
സുന്നത്താക്കപ്പെട്ട അറഫ നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിയ്യത്ത് വെക്കുക.
അല്ലെങ്കിൽ കഴിഞ്ഞുപോയ പരിശുദ്ധമായ റമളാനിലെ ഏതെങ്കിലും ഒരു നോമ്പ് ഖളാ ഉണ്ടെങ്കിൽ പരിശുദ്ധമായ റമളാനിൽ ഖളാ ആയി പോയ നോമ്പിനെ ഞാൻ വീട്ടുന്നു എന്നുള്ള ആ നിയ്യത്ത് കൽബിൽ കൊണ്ടുവരിക.
അല്ലെങ്കിൽ കഴിഞ്ഞുപോയ പരിശുദ്ധമായ റമദാനിലെ ഏതെങ്കിലും ഒരു നോമ്പ് ഖളാ ഉണ്ടെങ്കിൽ പരിശുദ്ധമായ റമദാനിൽ ഖളാ ആയി പോയ നോമ്പിനെ ഞാൻ വീട്ടുന്നു എന്നുള്ള ആ നിയ്യത്ത് കൽബിൽ കൊണ്ടുവരിക.
എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വളരെ സുന്നത്തുൻ മുഅക്കദ, ശക്തിമത്തായിട്ടുള്ള ഒരു സുന്നത്താണ് പരിശുദ്ധമായ അറഫയിലെ നോമ്പ് എന്ന് പറയുന്നത്.
എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വളരെ സുന്നത്തുൻ മുഅക്കദ, ശക്തിമത്തായിട്ടുള്ള ഒരു സുന്നത്താണ് പരിശുദ്ധമായ അറഫയിലെ നോമ്പ് എന്ന് പറയുന്നത്.
അപ്പൊ ചില ആളുകളുടെ ഖൽബിന്റെ ഉള്ളറയിൽ ചില സംശയങ്ങൾ വരാം.
അപ്പൊ ചില ആളുകളുടെ കൽബിന്റെ ഉള്ളറയിൽ ചില സംശയങ്ങൾ വരാം.
എന്താണ് സംശയങ്ങൾ?
എന്താണ് സംശയങ്ങൾ?
ഉസ്താദേ, തിരക്കെ വരുന്ന എന്നാണിപ്പോ ദുൽഹിജ്ജ ഒമ്പതിന്റെ അന്നാണ് നോമ്പ് നോക്കാനുള്ളത്.
ഉസ്താദേ, നമുക്കൊക്കെ വരുന്ന എന്നാണ് ഇപ്പൊ ദുൽഹിജ്ജ ഒമ്പതിന്റെ അന്നാണ് നോമ്പ് നോക്കാനുള്ളത്.
എന്നാൽ ആ പരിശുദ്ധമായ ദുൽഹിജ്ജ ഒമ്പതിന്റെ അന്നത്തെ നോമ്പ് നോക്കുമ്പോ ഒരു ദിക്ർ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ആ ദിക്ർ കൊണ്ട് ഒരുപാട് പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരും.
എന്നാൽ ആ പരിശുദ്ധമായ ദുൽഹിജ്ജ ഒമ്പതിന്റെ അന്നത്തെ നോമ്പ് നോക്കുമ്പോ ഒരു ദിക്ർ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ആ ദിക്ർ കൊണ്ട് ഒരുപാട് പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരും.
ആ ദിക്റുകൾ കൊണ്ട് ഒരുപാട് പുണ്യങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് തരും.
ആ ദിക്റുകൾ കൊണ്ട് ഒരുപാട് പുണ്യങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് തരും.
ആ ദിക്റുകൾ കൊണ്ട് ഒരുപാട് സന്തോഷങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് തരും.
ആ ദിക്റുകൾ കൊണ്ട് ഒരുപാട് സന്തോഷങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് തരും.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുന്നത്, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ ചൊല്ലിപ്പോന്നിരുന്ന ഒരുപാട് ദിക്റുകളുണ്ട്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുന്നത്, അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ ചൊല്ലിപ്പോന്നിരുന്ന ഒരുപാട് ദിക്റുകളുണ്ട്.
ഹസ്ബി അല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
ഹസ്ബി അല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ആ പരിശുദ്ധമായ ദിക്ർ കഴിവിന്റെ പരമാവധി നമ്മളെല്ലാവരും ചൊല്ലിക്കൊണ്ട്, നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് വരുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് നമുക്ക് ഏറ്റവും നല്ല ഒരു ഒരു മുതൽക്കൂട്ടായിട്ട് മാറും.
ആ പരിശുദ്ധമായ ദിക്ർ പരമാവധി നമ്മളെല്ലാവരും ചൊല്ലിക്കൊണ്ട് നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് വരുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് നമുക്ക് ഏറ്റവും നല്ല ഒരു ഒരു മുതൽക്കൂട്ടായിട്ട് മാറും.
ഒരുപാട് പാപങ്ങൾ പൊറുക്കാൻ, മനുഷ്യന്റെ സങ്കടങ്ങൾ മാറാൻ, വിഷമങ്ങൾ മാറാൻ അതൊരു കാരണമാണ്.
ഒരുപാട് പാപങ്ങൾ പൊറുക്കാൻ, മനുഷ്യന്റെ സങ്കടങ്ങൾ മാറാൻ, വിഷമങ്ങൾ മാറാൻ അതൊരു കാരണമാണ്.
അപ്പൊ അതുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട അറഫയിൽ നോമ്പ് നോറ്റ് ഞാൻ ഈ പറഞ്ഞ ദിക്റും ചൊല്ലി നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമുള്ളത് മുഴുവനും നിങ്ങൾ ചെയ്താൽ നിങ്ങൾ പോലും അറിയാതെ ഒരുപാട് പ്രതിഫലം നിങ്ങളിലേക്ക് വന്നു ചേരും.
അപ്പൊ അതുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട അറഫയിലെ നോമ്പ് നോറ്റ് ഞാൻ ഈ പറഞ്ഞ ദിക്റും ചൊല്ലി നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമുള്ളത് മുഴുവനും നിങ്ങൾ ചെയ്താൽ നിങ്ങൾ പോലും അറിയാതെ ഒരുപാട് പ്രതിഫലം നിങ്ങളിലേക്ക് വന്നു ചേരും.
നമ്മുടെ പാപങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെടും.
നമ്മുടെ പാപങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെടും.
നമ്മുടെ കഴിഞ്ഞുപോയ പാപങ്ങളെ അല്ലാഹു തആല പൊരുത്തപ്പെടും.
നമ്മുടെ കഴിഞ്ഞുപോയ പാപങ്ങളെ അല്ലാഹു തആല പൊരുത്തപ്പെടും.
നമ്മുടെ അമാലുകൾക്ക് അല്ലാഹു ഒരുപാട് നന്മകൾ തരും.
നമ്മുടെ അമാലുകൾക്ക് അല്ലാഹു ഒരുപാട് നന്മകൾ തരും.
നമ്മുടെ ജീവിതങ്ങളിൽ അല്ലാഹു തആല ബറക്കത്തും സന്തോഷവും അല്ലാഹു തആല കൊണ്ടുതരും.
നമ്മുടെ ജീവിതങ്ങളിൽ അല്ലാഹു തആല ബർക്കത്തും സന്തോഷവും അല്ലാഹു തആല കൊണ്ടുതരും.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുന്നത്, ഈ പരിശുദ്ധമായ പവിത്രമായ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ, മുന്നോട്ട് പോകുമ്പോൾ, ഈമാനിന്റെ മാധുര്യത്തിലൂടെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പരിശുദ്ധമായ പവിത്രമായ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ, മുന്നോട്ട് പോകുമ്പോൾ, ഈമാനിന്റെ മാധുര്യത്തിലൂടെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്.
ആ നന്മകളിലൂടെ കടന്നു പോകാനും നോമ്പ് നോക്കാനും അള്ളാഹുവിലേക്ക് അടുക്കുവാനും നമുക്ക് അള്ളാഹു സന്തോഷം തരട്ടെ.
ആ നന്മകളിലൂടെ കടന്നു പോകാനും നോമ്പ് നോക്കാനും അള്ളാഹുവിലേക്ക് അടുക്കുവാനും നമുക്ക് അള്ളാഹു സന്തോഷം തരട്ടെ.
പരിശുദ്ധമായ പെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് അയച്ചു തരും.
പരിശുദ്ധമായ പെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ഞാൻ ഇൻഷാ അല്ലാഹ് അയച്ചു തരും.
അള്ളാഹു ഈമാനിന്റെ മാധുര്യം തരട്ടെ.
അള്ളാഹു ഈമാനിന്റെ മാധുര്യം തരട്ടെ.
അള്ളാഹു നമ്മുടെ മജ്‌ലിസിൽ കടന്നു വരുന്ന എല്ലാവരുടെ ആഗ്രഹങ്ങളും അള്ളാഹു തആല കബൂലാക്കട്ടെ.
അള്ളാഹു നമ്മുടെ മജ്‌ലിസിൽ കടന്നു വരുന്ന എല്ലാവരുടെ ആഗ്രഹങ്ങളും അള്ളാഹു തആല കബൂലാക്കട്ടെ.
ജീവിതത്തിലും അതുപോലെ ജീവിതത്തിന്റെ ഏതെല്ലാം മേഖലകളിൽ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നോ ആ പാടുപെടുന്ന മേഖലകളിലൊക്കെ അള്ളാഹു റഹ്മത്തും ബറക്കത്തും സന്തോഷവും അള്ളാഹു തആല നൽകട്ടെ.
ജീവിതത്തിലും അതുപോലെ ജീവിതത്തിന്റെ ഏതെല്ലാം മേഖലകളിൽ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നു, ആ പാടുപെടുന്ന മേഖലകളിലൊക്കെ അള്ളാഹു റഹ്മത്തും ബറക്കത്തും സന്തോഷവും അള്ളാഹു തആല നൽകും.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെല്ലാവരും മറന്നുപോകുന്ന ചില കാര്യങ്ങളുണ്ട്.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെല്ലാവരും മറന്നുപോകുന്ന ചില കാര്യങ്ങളുണ്ട്.
പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ ഒന്നാമത്തെ ദിവസം മുതൽ നമ്മൾ ചെല്ലാനുള്ള ദിക്റുണ്ട്.
പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ ഒന്നാമത്തെ ദിവസം മുതൽ നമ്മൾ ചെല്ലാനുള്ള ദിക്റുണ്ട്.
അത് ഇനിയുള്ള ദിവസങ്ങളിൽ അത് വല്ലാതെ ഉത്തരം ലഭിക്കുന്ന അത്ഭുതങ്ങൾ വീട്ടിൽ സംഭവിക്കാൻ കാരണമാണ്.
അത് ഇനിയുള്ള ദിവസം അത് വല്ലാതെ ഉത്തരം ലഭിക്കുന്ന അത്ഭുതങ്ങൾ വീട്ടിൽ സംഭവിക്കാൻ കാരണമാണ്.
ആ ഒരു ദുആ ഞാൻ ഇവിടെ സ്ക്രീനിലൊന്ന് കാണിക്കുമ്പോ, ഞാൻ ചൊല്ലിത്തരുമ്പോ അത് കണ്ട് നിങ്ങൾ എന്നോടൊപ്പം ഒന്ന് ചൊല്ല്.
ആ ഒരു ദുആ ഞാൻ ഇവിടെ സ്ക്രീനിലൊന്ന് കാണിക്കുമ്പോ, ഞാൻ ചൊല്ലിത്തരുമ്പോ അത് കണ്ട് നിങ്ങൾ എന്നോടൊപ്പം ഒന്ന് ചൊല്ല്.
കാരണം അള്ളാഹു ഒരുപാട് ബറക്കത്തുകൾ തരും, അള്ളാഹു സന്തോഷം തരും.
കാരണം അള്ളാഹു ഒരുപാട് ബറക്കത്തുകൾ തരും, അള്ളാഹു സന്തോഷം തരും.
എല്ലാവരും ചൊല്ലണേ.
എല്ലാവരും ചൊല്ലണേ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അദ്ദുഹൂർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അദ്ദുഹൂർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ നബാതി വശ്ശജർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ നബാതി വശജർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ മതർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ മതർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ലംഹിൽ ഉയൂൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ലംഹിൽ ഉയൂൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹു ഖൈറുൻ മിമ്മാ യജ്മഊൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹു ഖൈറുൻ മിമ്മാ യജ്മഊൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹു മിൻ യൗമിനാ ഹാദാ ഇലാ യൗമിൻ യുൻഫഖു ഫീഹി സ്സുറൂർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു മിൻ യൗമിനാ ഹാദാ ഇലാ യൗമിൻ യുൻഫഖു ഫീഹി സ്സൂർ.
ഒന്നുകൂടെ നിങ്ങൾ എന്റെ കൂടെ ചൊല്ല്.
ഒന്നുകൂടെ നിങ്ങൾ എന്റെ കൂടെ ചൊല്ല്.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ദുഹൂർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ദുഹൂർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ നബാതി വശ്ശജർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ നബാതി വശജർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ മതർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ മതർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ലംഹിൽ ഉയൂൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ലംഹിൽ ഉയൂൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹു ഖൈറുൻ മിമ്മാ യജ്മഊൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹു. ഖൈറുൻ മിമ്മാ യജ്മഊൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹു മിൻ യൗമിനാ ഹാദാ ഇലാ യൗമി യുൻഫഖു ഫീഹി അസ്സുറൂർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു മിൻ യൗമിനാ ഹാദാ ഇലാ യൗമി യുൻഫഖു ഫീഹി അസ്സുറൂർ.
ഒരു തവണ കൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹു അദദദ്ദുഹൂർ.
ഒരു തവണ കൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ദുഹൂർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൻ നബാതി വശ്ശജർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ നബാതി വശജർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ മതർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ മതർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ലംഹിൽ ഉയൂൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ലംഹിൽ ഉയൂൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹു ഖൈറുൻ മിമ്മാ യജ്മഊൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹു ഖൈറുൻ യജ്മഊൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹു മിൻ യൗമിനാ ഹാദാ ഇലാ യൗമിൻ യുൻഫഖു ഫിസ്സുറൂർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു മിൻ യൗമിനാ ഹാദാ ഇലാ യൗമിൻ യുൻഫഖു ഫിസ്സൂർ.
അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, ഇത് ചൊല്ലി മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, ചൊല്ലി മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ അല്ലാ.
രോഗങ്ങൾ കൊടുക്കല്ലേ അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ല റബ്ബേ, വിഷമങ്ങൾ കൊടുക്കല്ലേ അല്ലാ, ദുഃഖങ്ങളോ ആവലാതികളോ വേവലാതികളോ കൊടുത്ത് നീ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ.
രോഗങ്ങൾ കൊടുക്കല്ലേ അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ല റബ്ബേ, വിഷമങ്ങൾ കൊടുക്കല്ലേ അല്ലാ, ദുഃഖങ്ങളോ ആവലാതികളോ വേവലാതികളോ കൊടുത്ത് നീ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ.
സഹോദരങ്ങളെ, പരിശുദ്ധമായ അറഫയാണ്, പരിശുദ്ധമായ അറഫയാണ് നമുക്കിനി ഉള്ളത്.
സഹോദരങ്ങളെ, പരിശുദ്ധമായ അറഫയാണ്, പരിശുദ്ധമായ അറഫയാണ് നമുക്ക് ഇനിയുള്ള ചൊല്ലാനുള്ള കുറെ അദ്കാറുകളുണ്ട്.
ചൊല്ലാനുള്ള കുറെ അദ്കാറുകളുണ്ട്. അള്ളാഹു ഓതാനും അത് ചൊല്ലാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അല്ലാഹു ഓതാനും ചൊല്ലാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അറഫാ ദിവസത്തിൽ അസറിന് ശേഷം കിബിലയ്ക്ക് മുന്നിട്ടിരുന്ന് നൂറ് തവണ നമ്മൾ ഓതാനുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽ ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.
അറഫാ ദിവസത്തിൽ അസറിന് ശേഷം കിബിലയ്ക്ക് മുന്നിട്ടിരുന്ന് നൂറ് തവണ നമ്മൾ ഓതാനുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.
അസറിന് ശേഷം കിബിലയ്ക്ക് മുന്നിട്ടിരുന്നൊരു നൂറ് തവണ നിങ്ങൾ ചൊല്ലണം.
അസറിന് ശേഷം കിബിലയ്ക്ക് മുന്നിട്ടിരുന്നൊരു നൂറ് തവണ നമ്മൾ നോക്കുന്ന ദിവസമാണ്.
അപ്പൊ നോക്കുന്ന ദിവസമാണ്, നിറഞ്ഞ മനസ്സോടുകൂടി ചെല്ലുകോ.
മനസ്സോടുകൂടി ചൊല്ലുകോ.
അത് മാത്രവുമല്ല, പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് ആയിരം തവണ ആയിരം തവണ നമ്മൾ ഓതണം.
അത് മാത്രവുമല്ല, പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് ആയിരം തവണ ആയിരം തവണ നമ്മൾ ഓതണം.
അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ
അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ അവൻ എന്ത് ചോദിച്ചാലും അല്ലാഹു അവന് കൊടുക്കുന്നതാണ്.
അവൻ എന്ത് ചോദിച്ചാലും അള്ളാഹു അവന് കൊടുക്കുന്നതാണ്.
ദിവസത്തിലൊരു പ്രത്യേകമായൊരു ബറക്കത്ത് അല്ലേ? മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരാൾ അറഫാ ദിവസത്തിന്റെ അന്ന് വൈകുന്നേര സമയത്ത് ആയിരം തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ അവൻ എന്താണോ ചോദിക്കുന്നത്, കടമുള്ളവനാണെങ്കിൽ അവന്റെ കടം മാറാൻ, രോഗമുള്ളവനാണെങ്കിൽ രോഗം മാറാൻ, ഏതൊക്കെ ദുരിതത്തിലാണ് അവൻ കഴിഞ്ഞുകൂടുന്നത്, ആ കഴിഞ്ഞുകൂടുന്ന കണ്ണീരുകളും കഷ്ടപ്പാടുകളൊക്കെ മാറാൻ സൂറത്തുൽ ഇഖ്ലാസ് നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് ഒരാൾ ഓതിക്കഴിഞ്ഞാൽ അല്ലാഹുവേ, അവൻ പോലും അറിയാതെ അവൾ പോലും അറിയാതെ അള്ളാഹു അവരുടെ കാര്യങ്ങളെ എളുപ്പമാക്കുമല്ലോ. ഇത് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. അള്ളാഹു ദിവസത്തിൽ ചൊല്ലാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ഈ ദുആയൊക്കെ നമ്മൾ ചൊല്ലാനുള്ളതാണ്. നിറഞ്ഞ മനസ്സോടെ നമ്മൾ ചൊല്ലണം. പിന്നീട് അവിടെ നിന്ന് പറഞ്ഞു പോവുകയാണ്, അറഫാ ദിവസത്തിൽ നൂറ് പ്രാവശ്യം അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ് വഅലൈനാ മഅഹും എന്നിങ്ങനെ ഒരാൾ ചൊല്ലിക്കഴിയുമ്പോ അവന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രതിഫലങ്ങളെ അള്ളാഹു കൊടുക്കുന്നതാണ്, ഒരുപാട് സന്തോഷങ്ങൾ അള്ളാഹു കൊടുക്കുന്നതാണ്, ഒരുപാട് നന്മകളെ അള്ളാഹു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് നല്ല മനസ്സോടെ ചൊല്ലാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് തരട്ടെ. അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് തരട്ടെ. അൽഹംദുലില്ലാഹ്. അറഫയിലൂടെ കടന്നു വരണ്ടേ? അറഫ മലക്ക് സലാം ചൊല്ലി പാടിവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൽ വിളിയാളം നീ കേൾപ്പിക്കോ, വിളിയാളം നീ കേൾപ്പിക്കോ. എനിക്ക് ഓർമ്മ വരാണ്, കഴിഞ്ഞ ഉംറയ്ക്ക് നമ്മൾ പോയപ്പോ അറഫയിൽ നമ്മുടെ കൂടെ വന്ന ഹാജിമാരൊക്കെ നിൽക്കുമ്പോ നമ്മുടെ കൂടെ വന്ന സിദ്ദീഖ് ദാരിമി ഉസ്താദ് എന്നോട് പറഞ്ഞു, ദാരിമി ഉസ്താദെ, ആ അറഫ മലക്ക് സലാം ചൊല്ലി എന്നുള്ള പാട്ട് പാടാൻ. എവിടെ വെച്ച്? അറഫയിൽ വെച്ച്. ആ ഒരു ഓർമ്മ അങ്ങനെ വരാം അല്ലേ? അള്ളാഹു എല്ലാവരെയും പടച്ച തമ്പുരാൻ അവിടെ എത്തിക്കട്ടെ. നമ്മൾ നമ്മള് ഇന്നിപ്പോ കഅബയിൽ നമ്മളൊക്കെ നമുക്ക് ഒരു ഭാഗ്യമില്ല. ആ കഅബയുടെ ചുറ്റുഭാഗത്ത് വട്ടമിട്ട് പറക്കുന്ന പ്രാവുകൾ എത്ര ഭാഗ്യമുള്ളവരാ. അതുപോലെ മദീനയെ വട്ടമിട്ട് പറക്കുന്ന പ്രാവുകൾ അത്ര ഭാഗ്യമുള്ളവരാ അല്ലേ? വട്ടമിട്ട് പറക്കുന്ന പിറാവുകളെ, കഅബ ചുറ്റിക്കളിക്കുന്ന പൂമ്പാറ്റകളെ, നീ ഹാജിമാരെ കണ്ടോ, ഹജ്ജാജുമാരെ കണ്ടോ? കൽബിൽ കൊതിയാണ് എന്നും കഅബം തവാഫൊന്നു ചെയ്യാൻ, കൽബിൽ കൊതിയാണ് എന്നും കഅബം തവാഫൊന്നു ചെയ്യാൻ.
എത്താൻ കൊതിയില്ലാത്തവരായിട്ട് ആരുമില്ല.
എത്താൻ കൊതിയില്ലാത്തവരായിട്ട് ആരുമില്ല.
അള്ളാഹു നമ്മളെല്ലാവരെയും ആ പരിശുദ്ധമായ പവിത്രമായ പുണ്യ കഅബാലയത്തിൽ അള്ളാഹു നമ്മളെ എത്തിപ്പിക്കട്ടെ.
അള്ളാഹു നമ്മളെല്ലാവരെയും ആ പരിശുദ്ധമായ പവിത്രമായ പുണ്യകഅബാലയത്തിൽ അള്ളാഹു നമ്മളെ എത്തിപ്പിക്കട്ടെ.
എത്രയും പെട്ടെന്ന് അവിടെ എത്താനും എല്ലാത്തിനുമുള്ള സൗഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
എത്രയും പെട്ടെന്ന് അവിടെ എത്താനും എല്ലാത്തിനുമുള്ള സൗഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെയൊക്കെ ദുആകളിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണം.
നിങ്ങളുടെയൊക്കെ ദുആകളിൽ എന്നെ ഉൾപ്പെടുത്തണം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ ആഗ്രഹങ്ങളും നീ സഫലീകരിച്ചു തരണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ ആഗ്രഹങ്ങളും നീ സഫലീകരിച്ചു തരണേ അല്ലാ.
ഈ പരിശുദ്ധമായ പവിത്രമായ ഈ ദിവസങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ.
ഈ പരിശുദ്ധമായ പവിത്രമായ ഈ ദിവസങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധമായ പുണ്യമക്കയിലെ അറഫയിൽ എത്രയോ പാവപ്പെട്ട ഹാജിമാര് ഹാജുമ്മമാര് അവിടെ നിന്ന് കരയുന്നുണ്ട് അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധമായ പുണ്യമക്കയിലെ അറഫയിൽ എത്രയോ പാവപ്പെട്ട ഹാജിമാര് ഹാജുമ്മമാര് അവിടെ നിന്ന് കരയുന്നുണ്ട് അല്ലാ.
അൽ ഹജ്ജു അൽ അറഫ എന്നാണ്.
അൽ ഹജ്ജു അൽ അറഫ എന്നാണ്.
ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫ എന്നാണല്ലോ.
ഹജ്ജെന്ന് പറഞ്ഞാൽ അറഫ എന്നാണല്ലോ.
അള്ളാഹുവേ, അറഫ മൈതാനിയിൽ സാധുക്കളായ ആളുകൾ ദ്വാരക്കുന്നുണ്ട്.
അല്ലാഹുവേ, അറഫ മൈതാനിയിൽ സാധുക്കളായ ആളുകൾ ദ്വാരക്കുന്നുണ്ട്.
ആ കൂട്ടത്തിൽ ഈ സാധുക്കളായ ഞങ്ങളെ കൂടെ ഓർമ്മയിൽപ്പെടുത്തണേ അല്ലാ.
ആ കൂട്ടത്തിൽ ഈ സാധുക്കളായ ഞങ്ങളെ കൂടെ ഓർമ്മയിൽപ്പെടുത്തണേ അല്ലാ.
ഞങ്ങളുടെ ഭാര്യ മക്കള്, സഹോദരങ്ങള്, പ്രിയപ്പെട്ടവര് എല്ലാവരെയും ഓർമ്മയിൽപ്പെടുത്തണേ അല്ലാ.
ഞങ്ങളുടെ ഭാര്യ മക്കള്, സഹോദരങ്ങള്, പ്രിയപ്പെട്ടവര് എല്ലാവരെയും ഓർമ്മയിൽപ്പെടുത്തണേ അല്ലാ.
അള്ളാഹുവേ, മാരകമായ രോഗങ്ങളും സങ്കടങ്ങളും കൊടുക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, മാരകമായ രോഗങ്ങളും സങ്കടങ്ങളും കൊടുക്കല്ലേ അല്ലാ.
പടച്ചവനെ, മരിക്കുന്നതിന് മുമ്പ് എപ്പോഴെങ്കിലും പരിശുദ്ധമായ പവിത്രമായ ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
പടച്ചവനെ, മരിക്കുന്നതിന് മുമ്പ് എപ്പോഴെങ്കിലും പരിശുദ്ധമായ പവിത്രമായ ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
ഹജ്ജ് ചെയ്യാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ.
ഹജ്ജ് ചെയ്യാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ.
ഉംറ ചെയ്യാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ.
ഉംറ ചെയ്യാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, പടച്ചവനെ, ഒരുപാട് സമ്പത്ത് നമ്മിൽ നിന്ന് പോയി, പക്ഷേ അത് ഏത് വഴിയിലാണ് പോയതെന്നറിയില്ല.
അല്ലാഹുവേ, പടച്ചവനെ, ഒരുപാട് സമ്പത്ത് നമ്മിൽ നിന്ന് പോയി, പക്ഷേ അത് ഏത് വഴിയിലാണ് പോയതെന്നറിയില്ല.
റബ്ബേ, ഞങ്ങൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള സമ്പത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
റബ്ബേ, ഞങ്ങൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള സമ്പത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
അല്ലാഹുവേ, കമന്റിലൂടെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്.
അല്ലാഹുവേ, കമന്റിലൂടെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്.
അല്ലാഹുവേ, വീടില്ലാത്തവരുണ്ട്, അവർക്ക് നല്ല വീട് കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, വീടില്ലാത്തവരുണ്ട്, അവർക്ക് നല്ല വീട് കൊടുക്കണേ അല്ലാ.
മക്കളില്ലാത്തവരുണ്ട്, അവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ.
മക്കളില്ലാത്തവരുണ്ട്, അവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ.
കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, അവർക്ക് കടങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലാ.
കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, അവർക്ക് കടങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ശരീരങ്ങൾ കീറി മുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ.
അല്ലാഹുവേ, ശരീരങ്ങൾ കീറി മുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ കൂടെ ഉംറക്ക് വരാൻ കാത്തിരിക്കുന്നവരുണ്ട് അല്ലാ, അവർക്കൊക്കെ മഖ്ബൂലും മബ്റൂറുമായ ഉംറകൾ നിർവഹിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ കൂടെ ഉംറക്ക് വരാൻ കാത്തിരിക്കുന്നവരുണ്ട്. അല്ലാ, അവർക്കൊക്കെ മഖ്ബൂലും മബ്റൂറുമായ ഉംറകൾ നിർവഹിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ.
അവർ ചെയ്യുന്ന അമാലുകൾ മുഴുവനും നിന്റെ അടുക്കൽ സ്വീകാര്യമുള്ളതാക്കണേ അല്ലാ.
അവർ ചെയ്യുന്ന അമാലുകൾ മുഴുവനും നിന്റെ അടുക്കൽ സ്വീകാര്യമുള്ളതാക്കണേ അല്ലാ.
അല്ലാഹുവേ, നൊമ്പരങ്ങൾ കൊടുക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, നൊമ്പരങ്ങൾ കൊടുക്കല്ലേ അല്ലാ.
അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാ, ആര് ഏതാഗ്രഹങ്ങളും മനസ്സിൽ നീയത്ത് വെച്ച് ഞങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടിയോ അവരുടെയൊക്കെ ആഗ്രഹങ്ങളെ നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.